സമ്മേളനം സാധാരണ നടത്തുന്നത് പ്രതിനിധി സമ്മേളനം, അവരുടെ താമസം, ഭക്ഷണം, പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും എന്ന നിലയിലാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ അഞ്ച് കാര്യങ്ങൾക്ക് പുറമെ പത്ത് മേഖലകൾ കൂടി ഉൾപ്പെടുത്തി പതിനഞ്ച് സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് പാർട്ടി സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് കലാമത്സരങ്ങൾ, കായിക മത്സരങ്ങൾ, ലോകത്തിൻ്റെയും ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും ചരിത്രം, രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന എക്സിബിഷൻ, പ്രസംഗ മത്സരം, ഉപന്യാസ മത്സരം, നാടൻ കലകളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, കൊല്ലം ജില്ലയുടെ യശസ് ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിനുപരി എല്ലാ വ്യക്തിത്വങ്ങളെയും പൂർണ്ണമായി ജനങ്ങളെ പരിചയപ്പെടുത്താനും കൊല്ലം ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്നെങ്ങനെയാണ്, നാളെ എങ്ങനെയാകണം എന്ന ഒരു കാഴ്ചപ്പാട് ഈ ജില്ലയിലും കേരളത്തിലുമുള്ള ജനങ്ങളെയാകെ ബോധ്യപ്പെടുത്താൻ കഴിയത്തക്ക വിപുലമായ മേഖലകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്താൻ തീരുമാനിച്ചത്. കൊല്ലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് പ്രസക്തികൾ ജില്ലയിലെ ജനങ്ങളെയാകെ ബോധ്യപ്പെടുത്താനും കേരളത്തെയാകെ ബോധ്യപ്പെടുത്താനും കൊല്ലം മഹോത്സവത്തിൻ്റെ പേരിൽ പതിമൂന്ന് മാസക്കാലത്തിനു മുമ്പ് രണ്ടായിരം പേർ പങ്കെടുത്ത രണ്ട് ദിവസത്തെ പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ട നാനൂറ്റി നാൽപ്പത്തിരണ്ട് പ്രബന്ധങ്ങൾ വളരെ വിശദമായി ചരിത്രരേഖയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കി കൊല്ലം സംസ്കാരം, രാഷ്ട്രീയം, ഈ ജില്ലയുടെ ഭാവി എന്ന പേരിൽ മൂവായിരം പേജുള്ള മൂന്ന് വോളിയം പുസ്തകങ്ങൾ ഈ മാസം പ്രസിദ്ധീകരിക്കുകയാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുക്കുന്ന ഈ ഘട്ടത്തിലാണ് കായിക രംഗത്ത് പുതിയ മത്സരങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
നൂറ് കേന്ദ്രങ്ങളിലാണ് ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്നത്. ആ മത്സരങ്ങളുടെ ഫൈനൽ മത്സരങ്ങൾ പതിനെട്ട് ടീമുകൾ കൊല്ലത്ത് പീരങ്കി മൈതാനത്തെ ഫ്ലഡ് ലൈറ്റിൽ വന്ന മത്സരം നടക്കും. അത് ഫെബ്രുവരി ഇരുപതിനും ഇരുപത്തഞ്ചിനും മധ്യയാണ്.
Boxing, ball badminton, shuttle badminton, ഗുസ്തി, വടംവലി. നമ്മൾ പണ്ട് ഇപ്പോൾ അതിൻ്റെ കോച്ച് റഫറിയായിട്ട് നിൽക്കാൻ തന്നെ പരിചയമുള്ള ആളുകൾ ഇല്ലാത്തൊരു സാഹചര്യമാണ്. പഴയ കിളിത്തട്ട് കളിയുണ്ട്. കിളിത്തട്ട് ഞങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്, കുറച്ച് പ്രായമുള്ളവർ കളിച്ചിട്ടുള്ളതാണ്, പുതിയ തലമുറയ്ക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ കിളിത്തട്ട് മത്സരമുണ്ട്, കിളിത്തട്ട് കളിയുടെ മത്സരം. പിന്നെ കനായിങ്ങുണ്ട്, ക്രിക്കറ്റുണ്ട്. ക്രിക്കറ്റും ഫുട്ബോളും volley volleyball volleyball Inter university ചാമ്പ്യൻഷിപ്പാണ്. അതൊരു ദേശീയ നിലവാരത്തിലുള്ള ചാമ്പ്യൻഷിപ്പാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്പോർട്സ് ക്വിസ് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും എല്ലാവർക്കും പങ്കെടുക്കാം, ബഹുജനങ്ങൾക്കാകെ പങ്കെടുക്കാൻ കഴിയുന്ന നിലയിൽ സ്പോർട്സ് ക്വിസ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഉദ്ദേ സ്പോർട്സ് ക്വിസ് സംസ്ഥാനാടിസ്ഥാനത്തിലാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ചെഗുവേര ഒരു ചെസ് കളിക്കാരനായിരുന്നു. സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി ചെഗുവേര മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയുള്ള അഖില കേരള ചെസ് മത്സരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ വിഭാഗത്തെയും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കേരളം ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം എങ്ങനെയായിരിക്കണം എന്ന നവകേരള നിർമ്മിതിയുടെ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാ വിഭാഗത്തെയും കോർത്തിണക്കിക്കൊണ്ടാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്. അപ്പോൾ കായിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഒരു തീമായി കാണുന്നത് സ്പോർട്സ് ആരോഗ്യത്തിനും സ്പോർട്സ് ഐക്യത്തിനും മനുഷ്യൻ്റെ ഇന്നത്തെ വിഭാഗീയമായ ചിന്തകൾ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ കലയ്ക്കും സാഹിത്യത്തിനും സ്പോർട്സിനും സമൂഹത്തെ ഒന്നിപ്പിക്കാൻ കഴിയും എന്ന സന്ദേശം ഉയർത്തുന്നതോടൊപ്പം സ്പോർട്സ് ലഹരിക്കെതിരാണ്, ലഹരിയാണ് സ്പോർട്സ്, സ്പോർട്സാണ് ലഹരി എന്ന സന്ദേശം ഇതിലൂടെ ക്യാമ്പയിൻ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നാളെ ആരംഭിക്കുകയാണ് ദേശീയ അടിസ്ഥാനത്തിൽ. നമ്മുടെ കബഡി ദേശീയ ചാമ്പ്യൻഷിപ്പാണ് പാരിപ്പള്ളി ഉദയൻ സാറിൻ്റെ അക്കാഡമിയിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ബഹുമാന്യനായ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. എൻ്റെ സമാപനം ഇരുപത്തിയാറിന് വൈകിട്ടാണ്. നാളെ വൈകിട്ട് അഞ്ച് മണിക്കാണ് ശിവൻകുട്ടി മിനിസ്റ്റർ ഉദ്ഘാടനം. നാല് മണിക്ക് കളി തുടങ്ങും, അഞ്ച് മണിക്ക് ഉദ്ഘാടന പരിപാടികൾ.
ഇരുപത്തിയാറിനാണ് സമാപനം, വൈകിട്ട് അതൊരു ഒമ്പത് മണിയാവും രാത്രി. സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ ശ്രീ എസ് സുദേവനാണ് സമ്മാനദാനവും സമാപന സമ്മേളനമൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്, സമ്മാനദാനം നിർവഹിക്കുന്നതും. ജില്ലയിലെ മുഴുവൻ ജനപ്രതിനിധികളും ആ പരിപാടിയിൽ ഓരോ ടീമിനെ പരിചയപ്പെടാനായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് നടക്കും. ഒരു ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം, അൻപതിനായിരം രൂപ രണ്ടാം സമ്മാനമാണ്. ഇതിന് പ്രത്യേകമായി പാരിപ്പള്ളിയിൽ ഒരു സംഘാടക സമിതി രൂപീകരിച്ചു. കബഡിയുടെ നാഷണൽ റഫറിയാണ് ശ്രീ ഉദയൻ, കോച്ചാണ്, നാഷണൽ കോച്ചാണ്, മുൻ ഇന്ത്യൻ കോച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ബിനു ചെയർമാനായ ഒരു കമ്മിറ്റിയാണ്. ബിനു ഇവിടെ എത്തിയിട്ടില്ല. ശ്രീ സുന്ദരേശനും പി വി സത്യൻ പാർട്ടിയുടെ ചാത്തന്നൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി കൂടിയാണ്, അദ്ദേഹം ഇതിൻ്റെ ഒരു രക്ഷാധികാരിയാണ്. ബിജു ആർ ബിജു നമ്മുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട സ്പോർട്സ് സബ് കമ്മിറ്റിയുടെ കൺവീനറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ നിലയിൽ കായിക മേഖലയിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് എല്ലാവരെയും അംഗീകരിക്കുന്ന പുതിയ തലമുറയ്ക്ക് കൂടുതൽ കായിക മേഖലയിൽ സജീവമായി ഇടപെടാനുള്ള പ്രോത്സാഹനവും നൽകാനാണ് ഈ പരിപാടി. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസമാണ് ക്യാബിനറ്റ് തീരുമാനിച്ചത് ഇരുന്നൂറ്റി എഴുപത്തൊൻപത് പേർക്ക് കൂടി സർക്കാർ സർവീസിൽ കായിക മേഖലയിൽ നിന്ന് നിയമനം നടത്താൻ ഇന്നലെ ക്യാബിനറ്റ്, ബുധനാഴ്ചത്തെ മെനഞ്ഞാത്ത ക്യാബിനറ്റ് തീരുമാനിച്ചു. സ്പോർട്സിന് വലിയ പ്രാധാന്യമാണ് എൽ ഡി എഫ് സർക്കാർ കൊടുക്കുന്നത്. തൊള്ളായിരത്തി അറുപതിലധികം പേർക്കാണ് ഈ എട്ട് വർഷത്തിനിടയിൽ പിണറായി വിജയൻ സർക്കാർ സ്പോർട്സുകാർക്ക് സർക്കാർ സർവീസിൽ ജോലി കൊടുത്തത്. അതെല്ലാം പുതിയ തലമുറയ്ക്ക്, രക്ഷകർത്താക്കൾക്ക് തന്നെ കുട്ടികളെ സ്പോർട്സിലേക്ക് വിടാനുള്ള താല്പര്യം ജനിപ്പിക്കും. അങ്ങനെ കേരളത്തിൻ്റെ കായിക മേഖല കൂടുതൽ ശക്തിപ്പെടുത്തി ഒളിമ്പിക്സ് മെഡൽ എന്ന ഒളിമ്പിക്കിലെ മെഡൽ നേടുക എന്ന സ്വപ്നമാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വമാണ് സി പി ഐ എമ്മും എൽ ഡി എഫും. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ കായിക താരങ്ങളും കൊല്ലം ജില്ലയിലെ എല്ലാ ഒളിമ്പ്യന്മാരും വന്നു. സുരേഷ് ബാബു മരണപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുജനാണ് ഇരുപത്തൊന്നിൻ്റെ വാക്കത്തോണിന് വന്നത്. പിന്നെ നമ്മുടെ ഹെർമൻ ഉണ്ടായിരുന്നു, തങ്കശ്ശേരിക്കാരൻ, അത് പോർച്ചുഗീസാണ്. അവരെല്ലാം അവരുടെ കുടുംബം ഇവിടെ ഇല്ല. ആ കുടുംബത്തിൽ നിന്ന് ആരെയും നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അവരും വരുമായിരുന്നു. ടി സി യോഹന്നാൻ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എറണാകുളത്ത് അദ്ദേഹം യാത്രയൊക്കെ ഒഴിവാക്കി വിശ്രമ ജീവിതത്തിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വരാതിരുന്നത്. ബാക്കി കൊല്ലം ജില്ലയിൽ നിന്നുള്ള എല്ലാ ഒളിമ്പ്യന്മാരടക്കമാണ് പങ്കെടുത്തത് വാക്കത്തോണിൽ. അപ്പോൾ എത്രത്തോളം സി പി ഐ എം കായിക മേഖലയ്ക്ക് പരിഗണന നൽകുന്നു എന്നുള്ളത് അവരവിടെ പരസ്യമായിട്ട് പറഞ്ഞ് നിങ്ങളെല്ലാം കേട്ടതാണ്.